ഈ തീവണ്ടി തകർക്കാനും ഫ്ലൈറ്റ് അപകടപ്പെടുത്താനും ബസ്സുകൾ അടിച്ച് തകർക്കാനും കപ്പലുകളിലൂടെ തീവ്രവാദ ആവശ്യത്തിനു വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ ശ്രീലങ്ക വഴി കടത്താനുമൊക്കെ ഇവർ നിരന്തരം ശ്രമിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ഇത്തരം യാത്രകൾ, തീവണ്ടി യാത്ര അപകടമാണെന്ന് വരുത്തി തീർക്കാൻ, ഫ്ലൈറ്റ് യാത്ര അപകടമാണ് എന്ന് വരുത്തി തീർക്കാൻ, കപ്പൽ യാത്ര അപകടമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു രീതി മാത്രമാണിത്. ഞാൻ അത് മുസ്ലിങ്ങളുടെ നിലപാട്, അത് എടുക്കണ്ട.
കുറെ വർഷങ്ങൾ കൊണ്ട് യുകെയിൽ നടന്ന മാറ്റം എങ്ങനെയാണ് ഈ യുകെ ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിൽ എന്നുള്ള രീതിയിലുള്ള ഈ ഒരു വാർത്ത ഇങ്ങനെ പ്രചരിപ്പിക്കാനുള്ള കാരണം? അതിന് പ്രധാനപ്പെട്ട കാരണം ഒരു 2-3 പോയിന്റ് ഉണ്ട്. ലണ്ടൻ മേയർ മുസ്ലിമാണ്, ബിർമിംഗ്ഹാം മേയർ മുസ്ലിമാണ്, ലീഡ്സ് മുസ്ലിം മേയറാണ്, അതേപോലെ ബ്ലാക്ക്ബേൺ മുസ്ലിം മേയറാണ്, അതുപോലെ ഷെഫീൽഡ് മുസ്ലിം മേയറാണ്, ഓക്സ്ഫോർഡ് മേയർ മുസ്ലിമാണ്, ലാറ്റിൻ മേയർ മുസ്ലിമാണ്, അതുപോലെ
ഓരോ നാട്ടിലും ഇവര് ചെന്ന് കേറിയിട്ടുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളാണ്. നമ്മുടെ രാജ്യം തകർത്ത് അഭയാർത്ഥികളായി അവനവന്റെ രാജ്യങ്ങളിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവര് ചേക്കേറി. സിറിയയിൽ നിന്നും അഫ്ഗാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ ഇവർ യുകെയിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമൊക്കെ ചേക്കേറിയിട്ട് അവിടെ ചെന്നിട്ട് ഇവർ പെറ്റുപെരുക്കി. എന്നിട്ട് ആ നാടിനെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് ഈ രാജ്യത്ത് എനിക്ക് തോന്നുന്നത് ലോകത്തെവിടെയെങ്കിലും മുസ്ലിങ്ങൾ സമാധാനത്തോടുകൂടി ജീവിക്കുന്നെങ്കിൽ അത് ഇന്ത്യയിലായിരിക്കും. മുസ്ലിങ്ങൾ ആധിപത്യത്തോടുകൂടി ജീവിക്കുന്നെങ്കിൽ അതൊരു പക്ഷേ കേരളത്തിലായിരിക്കും. എന്നിട്ട് ഈ നാട്ടിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർത്തിട്ട് ഇവർ പല നാടുകളിലേക്കും ചേക്കേറുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു എന്ന് വിചാരിക്കരുത്. ഇവിടെ നിന്നും മറ്റുള്ള മതസ്ഥരെ ഓടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണിവർ. ഇവർക്കിവിടം ആധിപത്യം സ്ഥാപിക്കണം. അതാണ് ഇവര് ഇപ്പോ നമ്മൾ കണ്ടില്ലേ, ബാലു അണ്ണൻ പറഞ്ഞത് 10 വർഷം കൊണ്ട് ഇന്ത്യയെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാമെന്നല്ല, കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാമെന്നാ പറഞ്ഞത്. അതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. കാര്യം മനസ്സിലായില്ലേ? അപ്പോ അതിന്റെ ഭാഗമായിട്ട് UK-യിലേക്ക് ഇവർ ചേക്കേറിയിട്ട് എന്താ ചെയ്തേ നോക്കിക്കോ.
കുറെ വർഷങ്ങൾ കൊണ്ട് യുകെയിൽ നടന്ന മാറ്റം എങ്ങനെയാണ് ഈ യുകെ ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിൽ എന്നുള്ള രീതിയിലുള്ള ഈ ഒരു വാർത്ത ഇങ്ങനെ പ്രചരിപ്പിക്കാനുള്ള കാരണം? അതിന് പ്രധാനപ്പെട്ട കാരണം ഒരു 2-3 പോയിന്റ് ഉണ്ട്. ലണ്ടൻ മേയർ മുസ്ലിമാണ്, ബിർമിംഗ്ഹാം മേയർ മുസ്ലിമാണ്, ലീഡ്സ് മുസ്ലിം മേയറാണ്, അതേപോലെ ബ്ലാക്ക്ബേൺ മുസ്ലിം മേയറാണ്, അതുപോലെ ഷെഫീൽഡ് മുസ്ലിം മേയറാണ്, ഓക്സ്ഫോർഡ് മേയർ മുസ്ലിമാണ്, ലാറ്റിൻ മേയർ മുസ്ലിമാണ്, അതുപോലെ ഒദാം മേയർ മുസ്ലിമാണ്. മേജർ ആയിട്ടുള്ള സിറ്റീസ് എല്ലാം കൺട്രോൾ ചെയ്യുന്ന മേയറുകളെല്ലാം മുസ്ലിമാണ്. ഇനി റോച്ച്ഡെയിലും മുസ്ലിമാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഇസ്ലാം കമ്മ്യൂണിറ്റി അവിടെ എത്രയുണ്ടെന്ന് പറഞ്ഞാൽ ടോട്ടൽ പോപ്പുലേഷനിൽ ഇപ്പൊ ഇംഗ്ലണ്ടിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 4 മില്യൺ ആണ് മുസ്ലിം പോപ്പുലേഷൻ ഇംഗ്ലണ്ടിലുള്ളത്. 66 മില്യൺ പീപ്പിളിൽ വെറും 4 മില്യൺ ആണ് മുസ്ലിം പോപ്പുലേഷൻ അവിടെ ഉള്ളത്. അവരുടെ
വെറും 4 മില്യൺ മാത്രമുള്ള ആളുകളിലാണ് എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള മേയർമാർ മുസ്ലിങ്ങളായി മാറിയിരിക്കുന്നത്. പോപ്പുലേഷന്റെ എത്ര ശതമാനമാണുള്ളത്? എന്നിട്ടും അവർ ആധിപത്യം സ്ഥാപിക്കുന്നത് കണ്ടോ?
ഡൊമിനൻസ് വളരെയധികം വൈബ്രന്റ് ആണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം. ഈ ഇസ്ലാം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട നാഷണാലിറ്റി കിട്ടിയ UK national ആയിട്ടുള്ള ആൾക്കാരാണ് ഈ 4 million, 4 million out of 66 million. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ വെറും 4 മില്യൺ ആണെന്നുണ്ടെങ്കിലും ഇംഗ്ലണ്ടിൽ മൊത്തത്തിൽ 3000 മോസ്കുകളുണ്ട്. ഇതൊക്കെ വളരെ റീസെന്റ്, കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ കെട്ടിപ്പൊക്കിയതാണ് ഈ 3000 മോസ്കുകൾ. അതുപോലെ തന്നെ 130 ഷെറിയ കോടതികളുണ്ട്. 130 ഷെറിയ കോടതികൾ ഇംഗ്ലണ്ടിൽ. ഞാൻ പറയുന്നത് സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് അറബ് എമിറേറ്റ്സിലോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളിലല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ലണ്ടനിൽ, UK-യിലെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ 50 ഷെറിയ കൗൺസിലുകളുണ്ട്, സെപ്പറേറ്റ് കൗൺസിലുകൾ. ഇനി 78% സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകളും ജോലിക്ക് പോകാറില്ല. അവരെല്ലാം വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ അവർക്കെല്ലാം മിനിമം 3 to 5 kids, 3 മുതൽ 5 കുട്ടികൾ തീർച്ചയായിട്ടും ഉണ്ടാവും, മസ്റ്റാണ്. ഈ ഫാമിലി പ്ലാനിങ് ഇവർ ചെയ്യാറില്ല, നിയമവിരുദ്ധമാണ് ഇവർക്ക്. ഈ വീട്ടിലിരിക്കുന്ന ഇപ്പൊ 78% മുസ്ലിം സ്ത്രീകളും വീട്ടിലാണെങ്കിലും ഇവർക്ക് സ്റ്റേറ്റ് സപ്പോർട്ട് ഫണ്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീ അക്കോമഡേഷൻ ആണ്. ഇതും കൂടെ വളരെ ശ്രദ്ധേയമായിട്ട് നോക്കി കാണേണ്ട വിഷയമാണ്. ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ പോകുന്നത് എങ്ങനെയാണ്? ലക്ഷക്കണക്കിന് പൈസ മുടക്കി സ്റ്റുഡന്റ് വിസ എടുത്ത് അവിടെ
നിയാസെ, എന്നോട് ചോദിക്കുന്ന കമന്റുകൾക്ക് മറുപടി പറയാനാണ് ആ നീല മാർക്കിട്ട കുറച്ച് ആളുകൾ അവിടെ ഇരിക്കുന്നില്ലേ, അവർക്ക് അത് പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട് കേട്ടോ.
എടുത്ത് അവിടെ പോയി ക്ലാസ്സിനും ചേർന്ന് അറ്റൻഡൻസ് കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്ത് പാർട്ട് ടൈം ജോലി, അതും പ്രത്യേക മണിക്കൂറിൽ കിട്ടുന്ന ജോലികൾ ചെയ്ത് ആ തുച്ഛമായ വരുമാനം കൊണ്ട് ആ കിട്ടുന്ന ചെറിയ പൈസയിൽ അവിടുത്തെ റൂം റെന്റും കൊടുത്ത് അവിടുത്തെ അവരുടെ സ്വന്തം ചെലവിന്റെ കാര്യങ്ങൾ നോക്കി, മൊബൈൽ എക്സ്പെൻസ്, അവരുടെ പേഴ്സണൽ ഹൈജീൻ എക്സ്പെൻസ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ചെറിയൊരു പൗണ്ട്, ചെറിയ സ്റ്റെർലിംഗ് പൗണ്ട്സ് ആയിരിക്കും കയ്യിൽ കിട്ടുക. ആ തുക നാട്ടിലേക്ക് അയക്കുമ്പോഴാണ് അത് വലിയ തുകയായിട്ട് മാറുന്നത്. ആ രീതിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിപ്പിടിച്ചാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്നത്. ഈ രീതിയിൽ നാട് വിട്ട് UK-യിലേക്ക് പോകുന്ന ആൾക്കാരെല്ലാം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൈസിസ്. പക്ഷേ അവിടെ വേറൊരു സമൂഹം വളരെ ലക്ഷറി ആയിട്ട് ജീവിക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഈ സൊസൈറ്റി. ഇതൊന്നും നമ്മുടെ നാട്ടിൽ നിന്ന് കയറി പോകുന്ന മുസ്ലിംസ് അല്ല ഇത്. ഇതെല്ലാം അറബ് രാജ്യങ്ങളിൽ നിന്ന് റെഫ്യൂജി എന്ന് പറഞ്ഞ പേരിൽ കയറി വന്ന് പാകിസ്ഥാൻ പോലത്തെ രാജ്യങ്ങളിൽ നിന്ന് അവിടെ വന്ന്, സുഡാൻ, സൊമാലിയ പോലത്തെ രാജ്യങ്ങളിൽ നിന്നൊക്കെ അവിടെ വന്നിട്ട് വളരെയധികം ആധികാരികതയോടുകൂടി പറ്റിപ്പിടിച്ചിരുന്ന് ജീവിക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ.
കണ്ടോ, അഭയാർത്ഥികൾ.
63% ആണുങ്ങളും 63% ഇസ്ലാമിസ്റ്റ് ഈ കൊടിയും പൊക്കി നടക്കുന്ന ഈ 63% ഈ കൊടിയും പൊക്കി നടക്കുന്ന ഈ ഒരു പാലസ്തീൻ ആക്ഷൻ എന്നൊക്കെ പറഞ്ഞ കൗൺസിലിൽ ഈ കൊടി പൊക്കിക്കൊണ്ട് വരുന്നില്ല. ഇവർക്കൊന്നും ജോലിയും കൂടി ഒന്നുമില്ല. ഇവർക്ക് ആ ഓഫീസിൽ പോകണ്ട, എവിടെയും പോകണ്ട. ഇവർക്ക് വേറെ ഒരു ജോലിയില്ല. ഇവർക്ക് കൊടി പൊക്കിക്കൊണ്ട് റോഡിലേക്ക് വരിക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ തൊഴിൽ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എന്നാൽ അവരെ സ്റ്റേറ്റ് സംരക്ഷിക്കുന്നുണ്ട്. കാരണം ഇത്രയും സ്റ്റേറ്റുകളിൽ ഇവരെ സംരക്ഷിക്കാനും ഇവർക്ക് വിവിധ തരത്തിലുള്ള ഫണ്ടുകൾ അനുവദിച്ചു കൊടുക്കാനും ഇത്രയും സ്ഥലങ്ങളിലും മുസ്ലിം മേയർമാരുണ്ട്. മേയർമാർ, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് എവിടെയാണ് ഇവരുടെ ഫണ്ടിന്റെ ഉറവിടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ഉറവിടം. യുകെയിൽ ഒരു രീതിയിലും കാര്യങ്ങൾ നേരെ ചൊവ്വേ കൊണ്ടുവരാൻ പറ്റുന്നില്ല. അവിടെ പല രീതിയിലുള്ള ഈവൻ ഇതിനു മുമ്പ് ഋഷി സുനക് ഉണ്ടായിരുന്നു, അവിടുത്തെ എക്കോണമിയെല്ലാം ശരിയാക്കി കളയാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? നടക്കില്ല. ഇപ്പൊ കീർ സ്റ്റാർമർ ആളെ കൊണ്ട് നടക്കില്ല. ലിസ് ട്രസ് നടക്കില്ല, ഒരു രീതിയിൽ നടക്കില്ല. കാരണം ഇതിന് ഫണ്ടൊക്കെ ഒഴുകുന്നത് വേറെ രീതിയിലാണ്. അപ്പൊ അത് യുകെ ബേസിക് ആയിട്ടുള്ള യുകെയുടെ സ്ട്രക്ചർ ശരിയാക്കാണ്ട് ഒരിക്കലും യുകെ ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ കൊണ്ടുപോകാൻ ഈ രീതിയിൽ ഞാൻ പറഞ്ഞ ഒരു സൊസൈറ്റി ഉണ്ടല്ലോ, ഈ സൊസൈറ്റി അനുവദിക്കില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. യുകെ അതായത് ഇത് മൈഗ്രേഷൻ അല്ല, ഇത് ഇൻവേഷൻ, കടന്നുകയറ്റമാണിത്. ആ രീതിയിലുള്ള കടന്നുകയറ്റമാണ് യുകെയിൽ നടക്കുന്നത്.
ഇത്തരം സത്യങ്ങൾ വിളിച്ച് പറയുന്നത് കൊണ്ടാണ് നമ്മൾ അനുഭവിക്കുമെന്ന് പറയുന്നത്. ആ മുനീറെ, നമ്മളങ്ങ് അനുഭവിച്ചോട്ടെ, കുഴപ്പമില്ല. ഈ രാജ്യത്ത് ജനിച്ചിട്ട് ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറി ജീവിച്ചിട്ട് ഈ നാടിനോട് കൂറ് കാണിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളെ എന്തിനു കൊള്ളാം? നമ്മൾ വെറും ചണ്ടികളല്ലേ. ഞാനൊരു രാജ്യസ്നേഹിയായ പട്ടാളക്കാരന്റെ മകളായതുകൊണ്ട് ആ രാജ്യസ്നേഹം എനിക്കുണ്ടായി എന്ന് വിചാരിച്ചാൽ മതി. നിങ്ങള് കുന്നിൻ ചെരുവിലെ ഈത്തപ്പനയുടെ അനുയായികളായതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ പറ്റുമായിരിക്കും. ആ അതെ, നിയാസെ വിളിച്ചോ, കോളുണ്ട്, നമ്മൾ എടുക്കാം, സംസാരിക്കാം, എല്ലാവരും കേട്ടോട്ടെ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടോട്ടെ, കുഴപ്പമില്ല. അപ്പോ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഓരോ സമാധാനമായി ജീവിക്കുന്ന രാജ്യങ്ങളിലും ചേക്കേറിയിട്ട് ഇവരാ രാജ്യത്തെ കലാപ കലുഷിതമാക്കാൻ ശ്രമിക്കുകയും അവിടം ഇസ്ലാമികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. നഞ്ചെന്തിന് നന്നാഴി എന്ന് പറയുന്നത് പോലെ ഇവര് വളരെ തുലോം തുച്ഛമാളുകൾ മതി. എവിടെ പോയാലും ശരി, ഇവർ ഇവരുടേതായിട്ടുള്ള ചില അടയാളപ്പെടുത്തലുകൾ അവിടെ ഉണ്ടാക്കി വെക്കും. ആ അടയാളപ്പെടുത്തലുകളാണ് പിന്നീട് വരുന്ന ആളുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സഹായകമാകുന്നത്. വളരെ നന്നായി ജനങ്ങൾ കാര്യം കാര്യം പോലെ മനസ്സിലാക്കുകയും അങ്ങനെ ഇതെന്തു മതമാണിത്, മനുഷ്യൻ ഒരു രൂപത്തിലും സമാധാനം കൊടുക്കാത്ത, ലോകത്തെവിടെയായിരുന്നാലും എന്നും പ്രശ്നങ്ങൾ, കലാപങ്ങൾ, അത് എന്തുവാണ് ഇവരിങ്ങനെ? അപ്പോഴാണ് അവർ അതിന്റെ അടിസ്ഥാന തെളിവുകളിൽ എത്തിച്ചേരുന്നത്. ഇവരപ്പ അതിനകത്ത് എത്തിച്ചേരുക, ഓ ഇവരല്ല ഇതിൻ്റെ ഒക്കെ പ്രധാനപ്പെട്ട കാരണം, ഖുർആനാണ്. അതെ അതെ, ഖുർആനാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വില്ലൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ ആ മതം തന്നെ ഉപേക്ഷിക്കുന്നു. അങ്ങനെ എത്രയോ